ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നാണ് കേട്ടോ നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന, മാസങ്ങൾ കാത്തിരുന്ന നമ്മളെ മക്കളുടെ ഫെസ്റ്റാണെന്ന്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ മിനുവിനുള്ള ചോറ് ആക്കാൻ കേട്ടോ. അത് ഞാൻ കുക്കറിലാക്കി വെച്ച് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അരി. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ ഓക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ട്യൂഷൻ ഓൾക്ക് നാല് മണി വരെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു, ട്യൂഷൻ കഴിഞ്ഞിട്ട് ഈ നേരെ സ്കൂൾക്ക് വാ, നമുക്ക് രണ്ടാൾക്കും ഒന്നിട്ട് ഒരുമിച്ച് പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ കാട്ടുന്നൊന്നും അറിയില്ല കേട്ടോ. വരികയാണെങ്കിൽ നമുക്ക് വേറൊരു കാര്യം കൂടി ഉണ്ടാവും, വീഡിയോസ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഓൾ എടുത്ത് തരും കേട്ടോ. ആ ഒരു കാര്യത്തിൽ ആൾ ഓക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ മനസ്സിൽ പ്ലാൻ ഇട്ടിട്ടുണ്ട്. വരുമോ വരൂലെന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം ഇപ്പോൾ കുറേ സമയം അങ്ങനെ ഇരിക്കണത്, ഇങ്ങനെ ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ ഇരിക്കണത് ആൾക്ക് വലിയൊരു താല്പര്യമില്ലാത്ത കേസാണ്. എന്നാലും കൂടിയിട്ട് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇതാ കൂട്ടാൻ പിന്നെ ഓക്ക് എന്താ ചിക്കന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓക്ക് സ്കൂളുണ്ട് പറഞ്ഞപ്പോൾ. അപ്പോൾ അതുണ്ട്, അതും ഒന്ന് ചൂടാക്കി വെക്കുക, ഓക്ക് ചോറും ആക്കാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എന്താ ചോദിച്ചാൽ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഓൾക്ക് പിന്നെ അമൃതം പൊടി വെച്ചിട്ടുള്ള കുറുക്കുണ്ടല്ലോ, അതാക്കാമെന്ന് കരുതിയിട്ട്. അതാണെങ്കിൽ ആൾ കഴിച്ചോളും. പിന്നെ ഒന്നും ഉണ്ടാക്കാൻ ഞാൻ ഇന്നലെ ഇങ്ങനെ നേരം വൈകി വന്ന് പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്ത് വെക്കാനുണ്ടായിരുന്നു ഇന്ന് പോകുമ്പോഴത്തേക്കുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നേരം വൈകി. പിന്നെ ഞാൻ കടലൊക്കെ വെള്ളത്തിലിടാൻ മറക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും വലിയൊരു മൂഡില്ല കേട്ടോ. എന്തെങ്കിലും കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കറി ആൾക്ക് ഇപ്പോൾ വേണം. അപ്പോൾ പിന്നെ ഞാൻ ഓളെ ഇഷ്ട സംഭവം ആക്കി കൊടുക്കുകയാണെങ്കിൽ എനിക്കും പ്രശ്നമല്ല, ഓൾക്കും പ്രശ്നമല്ല. ഓളും കഴിച്ചോളും, എനിക്ക് പണിയാക്കാം. എനിക്കൊന്ന് നേരത്തെ പോകണം കേട്ടോ. എട്ടര ആകുമ്പോഴേക്കും ഞാൻ പോകും. അപ്പോഴത്തേക്ക് ചടപടിയെന്ന് പറഞ്ഞ് ആക്കണം കേട്ടോ. സമയം നമ്മളൊരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ടെങ്കിലും മഞ്ഞുണ്ടായതുകൊണ്ട് പുറത്തിറങ്ങിയില്ല കേട്ടോ. ഇന്നലെ ഞാൻ ഈ ഹോളും അവിടെ സ്റ്റെയറൊക്കെ അടിച്ചു വാരാൻ അയക്കണം കേട്ടോ. പക്ഷേ ഞാൻ അടിച്ചു വാരിയിട്ടില്ല. കാരണം പൊടി ആർത്ത് വന്ന് ഇനി എനിക്ക് ഇന്നത്തേക്കൊരു പ്രശ്നമാവണ്ടെന്ന് കരുതിയിട്ട് കേട്ടോ. ശ്വാസം ഇങ്ങനെ കിട്ടാതാകുമ്പോൾ നമുക്ക് ആളുകളുടെ ഇടയിൽ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതേത് ഞാൻ ആ പണി അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. ഇനി നാളെ മുതൽ ചെയ്യാമല്ലോ, നമുക്ക് സ്കൂൾ പൂട്ടിയില്ലേ, അതൊക്കെ കേട്ടിട്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ ഞാൻ ചോറ് വെച്ചു. കൂട്ടാൻ ഓൾറെഡി ഉള്ളതുകൊണ്ട് നമുക്ക് ആയി വക ഒരു റിസ്ക് ഇല്ല. പിന്നെ ഓൾക്കുള്ള കുറുക്ക് ഉണ്ടാക്കുക എന്നുള്ളതാട്ടോ. അതിനുള്ള പാത്രം എടുക്കട്ടെ ഞാൻ.
പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ഇന്ന് അത്ര രാവിലെ എനിക്ക് കഴിച്ചാലും പോകില്ല കേട്ടോ. അതാണ് ഒന്നാമത്തെ പ്രശ്നം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വിശന്ന് വിശന്ന് വരും, ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ, അതാണ് ഇപ്പം എൻ്റെ മനസ്സിലുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാനിനി ഇനി ചിലപ്പോൾ വീഡിയോസ് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ സ്കൂളിൽ ചെന്നിട്ട് അവിടെ നിന്നുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. ഇനി ഫുള്ള് എനിക്ക് തിരക്കാവും. അലക്കാൻ കുറച്ചുണ്ട്, അതൊന്ന് അലക്കിയിടണം. പിന്നെ പോകാനുള്ള ഡ്രസ്സ് അയൺ ചെയ്യണം. അങ്ങനെയുള്ള സംഭവങ്ങളും സെറ്റുകളും കാര്യങ്ങളും, കുട്ടികളെ കൊണ്ടുപോകാനുള്ള ടിയാര ടിയാരൊക്കെ എൻ്റെ കയ്യിലാട്ടോ. അതൊക്കെ എടുത്ത് മറക്കാതെ എടുത്ത് വെക്കണം കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ,
ഇതാ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിട്ടോ. പത്തു ഓക്കെ, എൻ്റെ കയ്യിൽ ഇവ കുപ്പികളുള്ളത് അഞ്ച് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. കേടുവരാതെ സൂക്ഷിച്ച് പന്ത്രണ്ട് വളപ്പിളും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അതിന്നിങ്ങനെ ആവശ്യത്തിന് ഇങ്ങനെ എടുത്തിടും. അപ്പോൾ എനിക്ക് ഒരു ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കട്ടെ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോവല്ലേ. അപ്പോൾ ഓക്കെ,
അങ്ങനെ ഇതാ അംഗനവാടിക്കാരുടെ പരിപാടി, നമ്മളെ പരിപാടി, എൽ പി കുട്ടികളെ പരിപാടിയും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇവരെത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പക്ഷെ ഞങ്ങളെ കുട്ടികളെ പരിപാടിയൊന്നും ഞങ്ങൾക്ക് ശരിക്കും കാണാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അതൊക്കെ ഞങ്ങൾ ഇതെന്താണെന്നുണ്ടെങ്കിൽ ഓരോ വീഡിയോസ് ഓരോരുത്തർ അയച്ചു തരുമ്പോൾ അങ്ങനെ ഇരുന്ന് കാണുക എന്നുള്ളതാണ് കേട്ടോ. ഞങ്ങൾ ഇത് ഇത്രയും പഠിപ്പിച്ച് നമുക്ക് സ്റ്റേജിൽ കയറി കഴിഞ്ഞാലും നമുക്ക് കാണാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്കില്ല കേട്ടോ. അതിൽ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ, എന്തൊക്കെയാവുന്നൊന്നും അറിയാതെ. അങ്ങനെ ചെറിയ ക്ലിപ്സുകളൊക്കെ ഞാൻ എല്ലാത്തിനും ചേർക്കട്ടോ. പിന്നെ എന്താ പറയുക, നമുക്ക് മ്യൂസിക്കും കാര്യങ്ങളും ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ, ഇല്ല കയ്യിലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ എന്താ പറയുക, ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ അതാ നമ്മളെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞെത്തി, കുളിച്ച് ഫ്രഷായി കേട്ടോ. അപ്പോൾ എന്താണ് പറയുക, സമയം പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി എന്താണ് പറയുക, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു വ്ളോഗ് ആ ഈ ഇതൊന്നും ഊരി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു വ്ളോഗിലെന്ന് പറഞ്ഞാൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ, പിന്നെ നമ്മൾ സ്കൂളത്തെ ഓരോ ഓരോ പ്രോഗ്രാമിൻ്റെ ചെറിയ ചെറിയ ഷോർട്സുകൾ, ചെറിയ എന്താ ഇത് കേട്ടോ, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടാത്ത വിധത്തിൽ നമ്മൾ എന്താക്കാം ഇതാക്കി വിടാമെന്ന് കരുതി കേട്ടോ. എന്ത് മറ്റേ സംഭവമല്ലേ, എന്താ പറയുക, വീഡിയോ ഇതിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. Okay, bye bye. നല്ല ടയേർഡായിക്കോട്ടോ, ഒൻപത് മണിക്കാണ് ഇറങ്ങിയതല്ലേ, സമയം ഒത്തിരി ആയില്ലേ, അതിൻ്റെ നല്ല ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ.